നമ്മുടെ നിലത്ത് വെക്കുന്ന വെണ്ടയും നമ്മളെ ഗ്രോ ബാഗിനകത്ത് വെച്ച വെണ്ടയും തമ്മിലുള്ള വ്യത്യാസം കാണണം. ഇത് പിന്നെ ഞാൻ ലാസ്റ്റ് പിന്നെ ഒരു ട്രിപ്പ് കൂടെ പാകി ഇതിനകത്തോട്ട് വെച്ചതാണ്. ഈ ആനക്കൊമ്പൻ്റെയാണ്. അപ്പോൾ ഇവൻ്റെ വിളവെടുപ്പ് കഴിഞ്ഞ് ഇനി ദാണ്ട് അത് മൂന്നാലെണ്ണം കൂടെ ഉള്ളൂ. അതും കൂടെ തീർന്നു കഴിയുമ്പം അതങ്ങ് റെഡിയായിക്കോളും. പക്ഷേ വേണ്ട, നിലത്ത് വെച്ച വെണ്ടയുടെ വളർച്ച കണ്ടോ? ഇത് ആരെല്ലാം അറിയാത്തവർ കാണുവാണെങ്കിൽ പപ്പരയാണെന്ന് തോന്നുന്നു. അതുപോലെ കഥ കണ്ടോ? ഇത് എന്നോ വലുപ്പം. ഇതെല്ലാം ഞാൻ 2-3 ചെത്തി എടുത്തു. ഇനിയിപ്പോൾ മുകളിലോട്ട് വരുന്ന ഞാൻ സ്റ്റൂളിട്ട് കയറി വേണം ചെത്താനെ. അതുകൊണ്ടൊക്കെ ഇത് തീരെ കിളുന്നൊരെണ്ണം അങ്ങോട്ടായി വരുന്നതേ ഉള്ളൂ. നിലത്ത് വെക്കുമ്പോഴേ എന്നാന്ന് വെച്ചാൽ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ഈ പൈപ്പ് ലൈനെ വെള്ളം ദിവസം ഒരു 8 മണിയാകുമ്പം, ദിവസവും രാവിലെ വൈകിട്ടൊരു 5 മണിയാകുമ്പോൾ ഇവരിത് ഓണാക്കിയേക്കും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ എപ്പോഴും നനഞ്ഞു കിടക്കും. ഇവിടെ മുഴുവൻ ലോണായിരുന്നതാ, ഞാനെല്ലാം പറിച്ച് കളഞ്ഞതാ. അപ്പോൾ ഇനിയിപ്പം ഇവനെയും വെട്ടണം. എനിക്കത് ഓർക്കാൻ പോലും പറ്റത്തില്ല ഇവനെ വെട്ടുന്ന കാര്യം. ഇത് കൊണ്ട് അങ്ങോട്ടായി വരുന്നത് എന്നാ കോമ്പിനേഷനാന്ന് നോക്കി. ഈ ദൈവത്തിൻ്റെ സൃഷ്ടി കണ്ടോ? മഞ്ഞയ്ക്കകത്ത് ഓ നല്ല കോഫി ബ്രൗൺ, എന്നാ ഒരു ചേർച്ചയാ. ദൈവത്തിൻ്റെ സൃഷ്ടി ഒരു ഭയങ്കരം. നമ്മളാണോ ഡിസൈനിങ്? പുള്ളി അങ്ങേയറ്റത്തെ ഡിസൈനർ. ഇത് കണ്ടോ പയറ് കിടക്കുന്നുണ്ടോ? ഇനിയിപ്പോൾ ഈ പയറിൻ്റെ വള്ളിയെല്ലാം വെട്ടിക്കളയണം. ദേ നിലത്തോട്ട് വെച്ച വെണ്ടയാ. ദേ ആദ്യത്തെ പൂ അങ്ങോട്ട് ഉണ്ടാകുന്നേ ഉള്ളൂ. നിലത്തിരുന്നതാ. അതാ മണ്ണിൽ നിന്നുള്ള ആ വളർച്ച കണ്ടോ? ഇതെല്ലാം ഞാൻ എങ്ങനെ വെട്ടിക്കളയുന്നത്? നിറച്ച് പൂവുണ്ടാകുന്നതാ. വെട്ടാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അടുത്ത വർഷം ആയുസുണ്ടായാൽ വെണ്ടയൊക്കെ കൃഷിയൊക്കെ ചെയ്യാം, ആയുസുണ്ടെങ്കിൽ. എല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ. ഇന്ന് ഞാൻ, നാളെ നീ. ഓക്കെ, ബൈ എല്ലാവർക്കും.